ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുവാൻ പോകുന്നത് ആധാറിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെ പറ്റിയാണ്. ഇന്ന് ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഒഴിച്ചുകൂടുവാൻ പറ്റാത്ത ഒന്നാണ് അതിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ. പ്രത്യേകിച്ച് ഈ ആധാർ കളഞ്ഞു പോയാലും അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ വളരെ എളുപ്പം തന്നെ ആധാർ ഒറിജിനൽ കാർഡ് ഡൗൺലോഡ് ചെയ്യുവാനും, അതല്ല നമുക്ക് തന്നെ അൻപത് രൂപ നൽകി പി വി സി ആധാർ കാർഡിന് അപേക്ഷിക്കുവാനും, കിസാൻ സമ്മാൻ പോലെയുള്ള പദ്ധതികൾക്ക് ഇ കെ വൈ സി ചെയ്യുവാനും, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യുന്നതിനും എല്ലാം ആധാറിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ സഹായിക്കുന്നതാണ്. ഇന്ന് ബാങ്ക് അക്കൗണ്ടുകൾ എല്ലാം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളതിനാൽ ബാങ്കുകളിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറും അതുപോലെ നിങ്ങളുടെ ആധാറിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറും ഒന്നായിരിക്കുവാൻ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സ്വന്തം പേരിൽ വാഹനങ്ങൾ ഉള്ളവരാണ് എങ്കിൽ ഇതിൽ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പർ ആധാറിൽ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ ആയിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ ഗവൺമെൻറ് റിലേറ്റഡ് ആധാർ സേവനങ്ങൾക്കെല്ലാം ഇ കെ വൈ സി തെളിയിക്കാൻ ആധാർ മൊബൈൽ നമ്പർ ലിങ്ക് ആയിരിക്കുകയും അതിൽ വരുന്ന ഒ ടി പി ഉപയോഗിച്ച് വേരിഫൈ ചെയ്യുകയും ചെയ്യണം എന്നുള്ളത് പ്രത്യേകിച്ച് ഓർക്കുക. ഇനി നിങ്ങളുടെ ആധാറിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇപ്പോൾ നിങ്ങളുടെ കൈവശമില്ല എങ്കിൽ ഏതെങ്കിലും അക്ഷയ സെൻറ്ററുകളിൽ പോയി പുതിയ മൊബൈൽ നമ്പർ ബയോമെട്രിക്സ് സമ്പ്രദായത്തിലൂടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ബാങ്ക് പോലെയുള്ള മറ്റ് എല്ലാ ഡോക്യുമെൻസുകളിലും അപ്ഡേറ്റ് ചെയ്യുവാൻ മറക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആധാറിലെ മൊബൈൽ നമ്പർ അറിഞ്ഞുകൂടാ എങ്കിൽ, അതല്ല ആധാറിൽ മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ല എങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഒരു അക്ഷയ സെൻറ്ററുകളിലൂടെ ഇതൊക്കെ പൂർത്തിയാക്കാവുന്നതാണ്. പ്രായമായവർക്കാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത്. ചിലരുടെയൊക്കെ ആധാറിൽ ഇപ്പോഴും മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അഥവാ ഉണ്ടെങ്കിൽ ആ മൊബൈൽ നമ്പർ ഇപ്പോൾ അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കുകയുമില്ല. ഇപ്പോൾ കൃഷിഭവനുകളിൽ കേന്ദ്ര ഗവൺമെൻറ് കർഷക രജിസ്ട്രി ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ കർഷകരും രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ രജിസ്ട്രേഷൻ നടക്കണമെങ്കിൽ അവരുടെ ആധാറിലുള്ള മൊബൈൽ നമ്പർ കയ്യിലുണ്ടായിരിക്കണം. അതാണ് അത്യാവശ്യം. മൂന്ന് ഒ ടി പി നൽകിയെങ്കിൽ മാത്രമേ ഇത് പൂർത്തിയാക്കുവാനും കഴിയുകയുള്ളൂ. ഞങ്ങളുടെ കൃഷിഭവനിൽ തന്നെ ഇന്നലെ കുറേ പേർ രജിസ്ട്രേഷൻ നടത്താനാവാതെ തിരിച്ചുപോയി. കാരണം ആധാറിലുള്ള മൊബൈൽ നമ്പർ ഏതാണെന്നറിയാത്തതിനാൽ ഒ ടി പി നൽകുവാൻ കഴിയാത്തതാണ് കാരണം. ഇത് പരിഗണിക്കുവാൻ ഇത് പരിഹരിക്കുവാൻ ആധാറിലും മൊബൈൽ നമ്പറിലും നമ്പറും ഏതാണെന്ന് അറിയുന്നത് നല്ലതാണ്. മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ല എങ്കിൽ അവിടെ നൾ എന്ന് കാണിക്കുകയും ചെയ്യുന്നതാണ്. എങ്ങനെ നമുക്ക് നമ്മുടെ ആധാറിലെ മൊബൈൽ നമ്പർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യമായി നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ബ്രൗസറിൽ മൈ ആധാർ എന്ന് സെർച്ച് ചെയ്യുക.
U I D A N എന്ന് ഏറ്റവും മുകളിൽ കാണുന്ന, അതായത് Unique Identification Authority of India എന്ന ഒരു സൈറ്റ് നിങ്ങൾക്ക് അവിടെ കാണുവാൻ കഴിയുന്നതാണ്. ആ സൈറ്റിൻ്റെ പേരിങ്ങനെയായിരിക്കും: W W W dot my Aadhaar dot U I D A I dot G O V dot in എന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ സൈറ്റ് ഓപ്പൺ ആകുമ്പോൾ ആകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് welcome to my Aadhaar എന്ന ഒരു വിൻഡോയിൽ എത്തിച്ചേരുന്നതാണ്. ഇവിടെ പല ഓപ്ഷനുകളും നമുക്ക് താഴോട്ട് കാണുവാൻ കഴിയും. അതിൽ താഴെ പതിമൂന്നാമതായി കാണുന്ന ഓപ്ഷനാണ് Check Aadhaar Validity. Check Aadhaar Validity എന്നൊരു ഓപ്ഷൻ അവിടെ കാണും. അതിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ നമ്മുടെ ആധാർ നമ്പർ നൽകി സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. ഒ ടി പിയുടെ സഹായമൊന്നും ഇങ്ങനെ പരിശോധിക്കുന്നതിന് ആവശ്യമില്ല. ഇത് നമ്മുടെ ആധാർ നമ്പർ ഉപയോഗിച്ചാണ് പരിശോധിക്കുവാൻ കഴിയുന്നത്. അവിടെ നിങ്ങളുടെ പേര്, വയസ്സ്, സംസ്ഥാനം, ജെൻഡർ, മൊബൈൽ നമ്പർ ഒക്കെ അവിടെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇതെങ്ങനെയെന്ന് ഓപ്പൺ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു വിൻഡോയാണ് കാണുവാൻ കഴിയുന്നത്. അവിടെ ആദ്യം നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. ശേഷം ഈ തന്നിട്ടുള്ള ക്യാപ്ച കോഡ് ഇവിടെ തന്നിട്ടുള്ളതുപോലെ അവിടെ ടൈപ്പ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം പ്രൊസീഡ് എന്ന ബട്ടണിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ നിങ്ങൾ ആ ചെക്ക് ആധാർ വാലിഡിറ്റി എന്നത് ഓപ്പൺ ആക്കി അതിൽ നിങ്ങളുടെ ആധാർ നമ്പർ നൽകി ക്യാപ്ച കോഡ് നൽകി പ്രൊസീഡ് എന്ന ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആധാർ വെരിഫിക്കേഷൻ കംപ്ലീറ്റഡ് എന്നും ഏജ് ബാൻഡ്, ജെൻഡർ, സ്റ്റേറ്റ് ഇവയൊക്കെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അവസാനമായി മൊബൈൽ നമ്പറും കാണാവുന്നതാണ്. മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ മൂന്നക്കം ഉപയോഗിച്ച് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഏതാണെന്ന് ഇവിടെയാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. സെക്യൂരിറ്റി ഇഷ്യൂ മൂലം മുഴുവൻ നമ്പരും നിങ്ങളെ ഇവിടെ കാണിക്കത്തില്ല. എന്നാൽ ആരാണ് ഉടമസ്ഥൻ എന്ന് വെച്ചാൽ അവർക്ക് ആ മൊബൈൽ നമ്പർ മൂന്ന് നമ്പർ അറിയാമെങ്കിൽ ബാക്കി നമ്പർ കണ്ടുപിടിക്കുവാൻ കഴിയുന്നതാണ്. ഇതേ രീതിയിൽ നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാറിലുള്ള മൊബൈൽ നമ്പർ വളരെ എളുപ്പം കാണുവാൻ കഴിയുന്നതാണ്. ഇനിയും ഈ മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ അടുത്തുള്ള അക്ഷയ സെൻറ്ററുകളിൽ പോയി ഈ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. കയ്യിലുള്ള മൊബൈൽ നമ്പർ, ഉപയോഗത്തിലുള്ള മൊബൈൽ നമ്പർ മാറ്റാവുന്നതാണ്. അങ്ങനെ മാറ്റുമ്പോൾ ബാങ്കുകളിലും മറ്റും ഈ മാറ്റം, ഈ മൊബൈൽ നമ്പർ മാറ്റണം എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ